നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
യതിനേച്ഛതി ഫൽഗുന, ഭീഷ്മനെ കൊല്ലാൻ അർജുനന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അല്ലയോ മഹാരാജാവേ, അതിനെനിക്ക് വേണ്ടത് ആജ്ഞയുടെ ആജ്ഞ മാത്രമാണ്. ആ ആജ്ഞയെ അങ്ങ് തന്നാലും. അർജുനനോട് പലതവണ കൃഷ്ണൻ പടക്കളത്തിൽ വെച്ച് പറഞ്ഞതാണ്, ഭീഷ്മന്റെ ഈ ആക്രമണം നമുക്ക് വിപൽക്കരമാണ്, ഭീഷ്മനെ ഇപ്പോൾ സംഹരിക്കണം എന്ന്. യുദ്ധത്തിന്റെ മൂന്നാം ദിവസം ഭയങ്കരമായ ആക്രമണം ഭീഷ്മൻ നടത്തിയപ്പോൾ അത് ദുര്യോധനന് വേണ്ടിയിട്ടായിരുന്നു. തലേന്ന് രണ്ടാം ദിവസം രാത്രി ദുര്യോധനൻ ഭീഷ്മന്റെ മുന്നിൽ ചെന്ന് വളരെയേറെ ദുഃഖത്തോടും ദേഷ്യത്തോടും ഒക്കെ കലഹിച്ച് ഒക്കെ സംസാരിച്ചു. അങ്ങ് യാതൊന്നും ചെയ്യുന്നില്ല എനിക്ക് വേണ്ടിയിട്ട്, പാണ്ഡവന്മാരെ സംഹരിക്കുന്നില്ല. ഭീഷ്മൻ പറഞ്ഞു, നീ അവരുമായിട്ട് സഖ്യത്തിലേർപ്പെടുക, യുദ്ധം മതിയാക്കുക, അവർക്കുള്ള രാജ്യം പകുതി അവർക്ക് കൊടുക്കുക, സൗഹാർദ്ദത്തോടുകൂടി കഴിയുക, അതേ പറ്റൂ. അവരെ തോൽപ്പിച്ച് രാജ്യം മുഴുവൻ പിടിച്ചെടുക്കാമെന്ന് നീ സങ്കല്പിക്കേണ്ട, നടക്കില്ല. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണനും അർജുനനും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചാലും ഒന്നും ചെയ്യാനാവില്ല. നിനക്ക് ഞാൻ എത്ര പറഞ്ഞിട്ടും ബോധ്യമാവുന്നില്ലല്ലോ, നാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം എനിക്കെന്ത് പറ്റും എന്ന്. ബാക്കിയെല്ലാം സാധിക്കും, പാണ്ഡവ സൈന്യം മുഴുവൻ ഞാൻ നശിപ്പിക്കാം, പക്ഷേ കൃഷ്ണാർജുനന്മാരെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് നീ നാളെ നേരിട്ട് കണ്ടോ. ഇത് പറഞ്ഞിട്ടാണ് പിറ്റേ ദിവസം മൂന്നാം ദിവസം തകർത്താക്രമിച്ചതും കൃഷ്ണൻ അർജുനനോട് ഭീഷ്മനോട് നേരിട്ട് യുദ്ധം ചെയ്തിട്ട് ഭീഷ്മനെ കൊല്ലാൻ ആവശ്യപ്പെടുന്നതും. ഇല്ലെങ്കിൽ അന്ന് യുദ്ധം കഴിയും. കൃഷ്ണൻ ഉത്സാഹിപ്പിച്ചതിന് ശേഷം അർജുനൻ യുദ്ധം തുടങ്ങിയെങ്കിലും മുത്തച്ഛന്റെ ശരീരം മുറിയുന്ന കണ്ടിട്ട് മുത്തച്ഛനാണ് മുത്തച്ഛനാണ് എന്ന് പറഞ്ഞ് അർജുനൻ തളരുന്നതും കൃഷ്ണൻ ചക്രവും എടുത്ത് ഭീഷ്മൻ അർജുനനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മന്റെ നേരെ ചാടിയതും ഒക്കെ നാം കണ്ടു.
പിന്നെ അർജുനൻ മോഹാലസ്യത്തിൽ നിന്നുണർന്ന അർജുനൻ പിന്നാലെ ഓടിച്ചെന്നിട്ടാണ് കൃഷ്ണനെ പിന്തിരിപ്പിച്ചത്. ഇത് ഒൻപതാം ദിവസവും നാം കണ്ടു. അത് നാം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അത് കഴിഞ്ഞുള്ള രാത്രിയാണിത്, ഒമ്പതാം ദിവസം രാത്രി. അവിടെയാണ് ഈ ആലോചന. കൃഷ്ണൻ രണ്ടു തവണ കാണിച്ചു കൃഷ്ണന് ഭീഷ്മനെ സംഹരിക്കാൻ എളുപ്പമാണ് എന്ന്. ആയുധം പ്രയോഗിച്ചുകൊള്ളൂ എന്ന് കൃഷ്ണനോട് ആവശ്യപ്പെടുന്ന ഭീഷ്മനെയും എല്ലാ പേരും കണ്ടതാണ്. അതാണ്, അങ്ങ് ആജ്ഞാപിച്ചാൽ മതി, ഞാൻ ഭീഷ്മനെ സംഹരിക്കാം. പ്രതിജ്ഞ ഓർമ്മിപ്പിച്ചിട്ടാണ് അർജുനൻ പിന്തിരിപ്പിച്ചത്. പക്ഷേ അങ്ങ് ആജ്ഞാപിച്ചാൽ പിന്നെ പ്രതിജ്ഞയൊന്നും അവിടെ ബാധകമേ അല്ല, രാജകൽപ്പനയാണ് മുഖ്യം. അർജുനനെ എത്ര നിർബന്ധിച്ച് ഞാൻ ഉപദേശിച്ചിട്ടും അർജുനന് ഭീഷ്മനെ കൊല്ലാൻ മനസ്സ് വരുന്നില്ല. അർജുനൻ അതിന് മനസ്സില്ലെങ്കിൽ വേണ്ട, ഞാൻ തയ്യാറുണ്ട്, അങ്ങ് ആജ്ഞാപിക്കുക. അതിനെ കാരണം പറയാണ്. യശത്രു പാണ്ഡുപുത്രാണാം മത്ശത്രു സന സംശയ. പാണ്ഡുവിന്റെ മക്കൾക്ക് ആരാരൊക്കെയാണോ ശത്രുക്കളായിട്ടുള്ളത് അവരൊക്കെ എന്റെയും ശത്രുക്കളാണ്. ഭീഷ്മൻ ഇപ്പോൾ പാണ്ഡവരുടെ മക്കളുടെ ശത്രുവായിട്ട് മുന്നിൽ നിൽക്കുന്നു, കൗരവ സൈന്യത്തെ നയിക്കുന്നു, പാണ്ഡവ സൈന്യത്തെ തകർക്കുന്നു. അതുകൊണ്ട് ആ ഭീഷ്മൻ എനിക്ക് ശത്രുവാണ്. അതിനാൽ ആ ഭീഷ്മനെ കൊല്ലുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ശങ്കയുമില്ല. പാണ്ഡവന്മാർക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്യും. മദർത്ഥ ഭവതീയായേ യേ മദീയാസ്തവൈവതേ. അങ്ങയുടേതായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെല്ലാം എൻ്റെ ആളുകളാണ്. പാണ്ഡവ സൈന്യത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഭീഷ്മൻ കൊന്നില്ലേ? ആ പാണ്ഡവ സൈന്യത്തിൽപ്പെട്ട ആളുകളെല്ലാം എൻ്റെ ആളുകളാണ്. അല്ലയോ മഹാരാജാവേ, എൻ്റെ ആളുകളെല്ലാം അങ്ങയുടെ ആളുകളുമാണ്. അതിനാൽ ഭീഷ്മനെ പടക്കളത്തിൽ വെല്ലുവിളിക്കാനും കൊല്ലാനും എനിക്ക് യാതൊരു ശങ്കയുമില്ല. ആകെ വേണ്ടതൊരാജ്ഞ മാത്രം. അതാണ് പാണ്ഡവരുടെ ശത്രു ആരാണോ അവർ എനിക്ക് ശത്രു. ഇവിടെ ആ കഥാസന്ദർഭത്തിൽ, ആ ചരിത്രഗതിയിൽ ഭഗവാൻ പറയേണ്ട വാക്യം ഭഗവാൻ പറഞ്ഞു. ഭൗതികമായ ആ കഥയുടെ ഭാഗം, അതിന് ഭൗതികമായ അർത്ഥമുണ്ട്. പാണ്ഡവരോടുള്ളതായ സ്നേഹ ബന്ധുത്വാദികളുടെ കാരണത്താൽ പാണ്ഡവരുടെ ശത്രുക്കളെ മുഴുവൻ തന്റെ ശത്രുവായി കാണുന്നൊരു ബന്ധുവാണ് കൃഷ്ണൻ. അത് ഭൗതികമായ അർത്ഥം. ഇനിയോ അതിന് സൂക്ഷ്മതലങ്ങളിൽ അനേകം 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 അർത്ഥതലങ്ങളുണ്ട്. അത് പരമാത്മതലം വരെ ചെല്ലും ആ അർത്ഥം.
വ്യാസന്റെ ഓരോ ശ്ലോകവും അനേകം അർത്ഥതലങ്ങളോട് കൂടിയതാണെന്ന് നേരത്തെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഓരോ ശ്ലോകവും എന്ന് മാത്രമല്ല, അതിലെ ഓരോ വാക്കും അനേകം അർത്ഥതലങ്ങളോട് കൂടിയതാണ്. പാണ്ഡവരുടെ ശത്രു എൻ്റെ ശത്രുവാണ് എന്ന് ഭഗവാൻ പറഞ്ഞത് എവിടെല്ലാം ചെല്ലുന്നു. അതിൻ്റെ ഒരു തലം ഇപ്പോൾ കേൾപ്പിക്കാം. പാണ്ഡവന്മാരാരാണ് എന്ന് നമ്മൾ നേരത്തെ പലതവണയായിട്ട് ചിന്തിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കുന്ന, അല്ലെങ്കിൽ ശരീരം തന്നെയായിരിക്കുന്ന അഞ്ച് കോശങ്ങളാണല്ലോ പാണ്ഡവന്മാർ. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്ന അഞ്ച് കോശങ്ങളാണ് നമ്മുടെ സ്ഥൂല സൂക്ഷ്മ കാരണശരീരങ്ങൾ. ഇതാണ് നമ്മുടെ ശരീരം. പിന്നെ ഇതല്ലാതെ ഇതിലെന്താ ഉള്ളത്? ആത്മാവ് അഥവാ വാസുദേവകൃഷ്ണൻ. ആ വാസുദേവകൃഷ്ണന്റെ സാന്നിധ്യത്താൽ ഈ ശരീരം മൂന്നും ഉണ്ടാകുന്നു. അവ ഒരുമിച്ച് നിന്ന് ആരോഗ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു. അവ ഈ ജീവിതം നയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ അടുത്ത ബന്ധു ആരാണ്? കൃഷ്ണനാണ്. കൃഷ്ണനാണ് ഈ ശരീരത്തെ ഉണ്ടാക്കുന്നത്, നിലനിർത്തുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, അതിനെ സംരക്ഷിക്കുന്നത് എല്ലാം കൃഷ്ണനാണ്. അതാണ് ഈ അന്നമയകോശം, അതാണ് യുധിഷ്ഠിരൻ. പ്രാണമയകോശമാണ് ഭീമൻ, അതുകൊണ്ടാണ് വായുവിൻ്റെ മകനെന്ന് പറഞ്ഞത്. മനോമയകോശം അതാണ് അർജുനൻ. വിജ്ഞാനമയ കോശമാണ് നകുലൻ. ആനന്ദമയ കോശമാണ് സഹദേവൻ. ഈ അഞ്ച് കോശങ്ങളും ആരെ ആശ്രയിച്ച് ഉണ്ടായി നിലനിൽക്കുന്നു? കൃഷ്ണനെ ആശ്രയിച്ചുണ്ടായി നിലനിൽക്കുന്നു. അതിനാൽ ഈ അഞ്ച് കോശങ്ങൾക്കും സഹായിയായിട്ടുള്ളത് ആരോ അവർ എനിക്കും സഹായി. ഈ അഞ്ച് കോശങ്ങൾക്കും ശത്രുവായിട്ടുള്ളതാരോ അവർ എനിക്കും ശത്രു. ഇതാണ് ആത്മസ്വരൂപനായ കൃഷ്ണൻ പറഞ്ഞത്. ഈ പ്രപഞ്ചത്തെ, പ്രപഞ്ചത്തിലെ മുഴുവൻ ഭൗതിക പിണ്ഡത്തെയും ചേർത്തിട്ടാണ് ഈ അഞ്ച് കോശങ്ങൾ ഇന്നെല്ലാം കേൾപ്പിക്കുക. നമ്മിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പ്രപഞ്ചത്തിലുമുണ്ട്. ഇതിൻ്റെ മുഴുവൻ ബന്ധു ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചലനമുണ്ടായാൽ അതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിപരീതമായി ഉണ്ടാകുന്ന ആസുരീ ശക്തികളാണ്. അതിനെ ഭഗവാൻ തന്നെ ദൂരീകരിക്കും. അതാണ് ഈ പാണ്ഡവന്മാരുടെ ബന്ധു ഞാനാണ്. ആരൊക്കെ പാണ്ഡവന്മാർക്ക് ശത്രുവോ അവരൊക്കെ എൻ്റെയും ശത്രുക്കളാണ്. പാണ്ഡവന്മാരും ഭഗവാനും തമ്മിലുള്ള ബന്ധം, നമ്മുടെ ഈ അഞ്ച് കോശങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന നാം തന്നെയായ ആ ആത്മാവുമായിട്ടുള്ളതായ ബന്ധം, ആ ആത്മാവ് ഏത് പ്രകാരത്തിൽ എത്ര കണ്ട് ശ്രദ്ധയോടുകൂടിയിട്ടാണ് ഈ ശരീരത്തെ നിലനിർത്തുന്നത് എന്നുള്ള യാഥാർത്ഥ്യം, ഇതെല്ലാം ഭഗവാന്റെ ഈ ഒരൊറ്റ വാക്കിൽ, ഒറ്റ വാക്യത്തിൽ, കഥയുടെ ഭാഗമായി വരുന്ന വാക്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. എന്നാൽ മഹാഭാരതം ലളിതമായൊരു കാവ്യമല്ല. അത് അങ്ങേയറ്റം വേദാന്ത ശാസ്ത്ര സമ്പൂർണമാണ്. ഉപനിഷത്ത് മുഴുവൻ കേൾക്കാം ഈ കാവ്യത്തിലെ ഓരോ ശ്ലോകത്തിലും. ഈ ശ്ലോകത്തിലും നാം കേൾക്കുന്നത് ഉപനിഷത്തുക്കളാണ്. എന്ന് മാത്രമല്ല, ബ്രഹ്മസൂത്രാദികളും ഈ ഒരൊറ്റ ശ്ലോകത്തിൽ കേൾക്കാം. അതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഈ അഞ്ചു കോശങ്ങൾ എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് അത് പൂർണ്ണമാക്കിയത്. അതാണ് നിങ്ങളെല്ലാവരും എനിക്ക് ബന്ധു, നിങ്ങളുടെ ശത്രുക്കളെല്ലാം അതുകൊണ്ട് എനിക്കും ശത്രുവാണ്. അതിനാൽ നിങ്ങൾ ഈ വിപത്തിനെ കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അങ്ങയുടെ ആജ്ഞ മാത്രം മതി. ഏഷ ചാപി നരവ്യാഘ്രോ മത്കൃതേ ജീവിതം ത്യജേത്. അർജുനനെ കുറിച്ച് പറയാണ്. ഈ നിൽക്കുന്ന അർജുനനുണ്ടല്ലോ, ഇവൻ നരവ്യാഘ്രനാണ്, മനുഷ്യശ്രേഷ്ഠനാണ്. അങ്ങയുടെ അനുജനായതുകൊണ്ട് സാധാരണക്കാരൻ എന്നങ്ങ് ധരിച്ചു കളയരുത്. മനുഷ്യശ്രേഷ്ഠനാണ്. നമുക്കറിയാലോ, വ്യാസഭഗവാൻ തന്നെ പലതവണ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണല്ലോ. നരഋഷിയാണ് അദ്ദേഹം. ഇവനുണ്ടല്ലോ, ഈ അർജുനനുണ്ടല്ലോ, അവൻ എനിക്ക് വേണ്ടി പ്രാണം കളയും. മത്കൃതേ ജീവിതം ത്യജേത്. അവൻ എനിക്ക് വേണ്ടി, എനിക്ക് ആപത്തുണ്ടാകാതിരിക്കാൻ വേണ്ടി അവൻ ജീവിതത്തെ കളയും, സ്വന്തം ജീവിതത്തെ കളയും. അതാണ് അവൻ എന്നോടുള്ളതായ സ്നേഹം. അതേപോലെ തന്നെ യേഷന സമയത്താത താരയേമ പരസ്പരം. ഞാനാകട്ടെ അവനു വേണ്ടിയിട്ടും ഏതൊരു ക്ലേശത്തെയും ഞാൻ സ്വീകരിക്കും, ഏതൊരു കർമ്മവും ഞാൻ ചെയ്യും. ഇത് ഞങ്ങൾ തമ്മിലുള്ള ഒരു തീരുമാനമാണ്. ഞങ്ങൾ പരസ്പരം രക്ഷിക്കും. താരയേമ പരസ്പരം. വിപത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പരസ്പരം രക്ഷിക്കും. എനിക്ക് വിപത്ത് വന്നാൽ അർജുനൻ രക്ഷിക്കും എന്നെ. അർജുനൻ വിപത്ത് വന്നാൽ അർജുനനെ ഞാൻ രക്ഷിക്കും. പരമാത്മാവും അതേപോലെ തന്നെ മനോമയകോശവും തമ്മിലുള്ളതായ ബന്ധം ഇവിടെ വ്യക്തമാക്കി ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രതിപാദിക്കുകയാണ്. പരമാത്മാവാണ് നാരായണ ഋഷി. ഈ മനോമയകോശം ആകുന്ന അർജുനൻ അതാണ് നരഋഷി. അവർ തമ്മിലുള്ളതായ ബന്ധം അങ്ങനെയാണ്. രണ്ടുപേരും വേർപെട്ട് നിൽക്കൂല. രണ്ടിൽ ഒരാളെ അപായപ്പെടുത്താമെന്ന് ആ വിചാരിച്ചാൽ സാധിക്കില്ല. രണ്ടുപേരെയും കൂടി അപായപ്പെടുത്തുക സാധ്യമേ അല്ല. അതുകൊണ്ട് അല്ലയോ യുധിഷ്ഠിര, നിങ്ങളെ വിട്ട് ഞാൻ ഒരിക്കലും തന്നെ കൗരവന്മാർക്ക് സന്തോഷമുണ്ടാകുന്നതായ ഒരു സാഹചര്യത്തെ അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് ആകെ വേണ്ടത് എനിക്കൊരു ആജ്ഞ മാത്രം. സമാം നിയുങ്ഷ രാജേന്ദ്ര യഥായോത്ഥാ ഭവാമ്യഹം. അല്ലയോ മഹാരാജാവേ, അങ്ങ് എന്നെ നിയോഗിച്ചാലും യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ എന്തായിത്തീരും? യോദ്ധാഭവാമി, ഞാൻ അങ്ങയുടെ പടയാളിയായിത്തീരും. അങ്ങയുടെ പടയാളിയായിട്ട് അങ്ങയ്ക്ക് വിജയം വരാൻ വേണ്ടിയിട്ട് എന്താണോ ഞാൻ ചെയ്യേണ്ടത് അത് ഞാൻ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഞാൻ ചെയ്തിരിക്കും. എന്ന് മാത്രമല്ല, എനിക്കതിലൊരു പ്രത്യേക താല്പര്യവുമുണ്ട്. പ്രതിജ്ഞാതമുപപ്ലവ്യേ യത്തത്പാർത്ഥേന പൂർവതഃ. ഉപപ്ലവ്യത്തിൽ വച്ച്, വിരാട നഗരിയിൽ വച്ച് ഈ യുദ്ധം സമാഗതമാകുന്ന അവസരത്തിൽ എങ്ങനെയാണ് ഇതിനെ അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളതായ ആലോചന നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ എല്ലാം മുമ്പിൽ വെച്ചാണല്ലോ പാർത്ഥൻ ഒരു പ്രതിജ്ഞ ചെയ്തത്. എന്താ അർജുനന്റെ ആ പ്രതിജ്ഞ? ആ പ്രതിജ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഘാതയിഷ്യാമി ഗാംഗേയം, ഞാൻ ഗംഗയുടെ പുത്രനായിരിക്കുന്ന ഭീഷ്മനെ കൊല്ലും. ഇതാണല്ലോ അർജുനൻ അന്ന് അവിടെ വെച്ചിട്ട് ഉപപ്ലവ്യത്തിൽ വെച്ചിട്ട് നമ്മുടെ എല്ലാ മുന്നിൽ വെച്ചിട്ട് പ്രതിജ്ഞ ചെയ്തത്. ആ പ്രതിജ്ഞ ഇപ്പോ അവസരങ്ങൾ പലതവണ അർജുനന്റെ മുന്നിൽ വന്നിട്ടും അർജുനൻ നിറവേറ്റാൻ ശക്തനാകുന്നില്ല. എന്തുകൊണ്ട്? ശക്തി ഇല്ലാഞ്ഞിട്ടല്ല, അതിനുള്ള ശക്തി, ഗംഗാദത്തനെ സംഹരിപ്പാനുള്ള ശക്തി ഈ അർജുനനുണ്ട്. പക്ഷേ ഒരു ദൗർബല്യം, ലൗകികമായ ബന്ധം അപ്പോഴത്തേക്കും മനസ്സിൽ കൂടുതൽ ശക്തിയോടുകൂടി പ്രസരിക്കുന്നു. ഇതെൻ്റെ അപ്പൂപ്പനാണ്, പിതാമഹനാണ് എന്നുള്ള തോന്നൽ. യുദ്ധം ചെയ്യുന്നത് പിതാമഹനല്ല, ശത്രുവാണ് എന്ന് തിരിച്ചറിയാൻ അർജുനൻ അപ്പോൾ കഴിയുന്നില്ല. ആ ഒരു ദൗർബല്യത്താൽ അർജുനൻ ചെയ്ത പ്രതിജ്ഞ അർജുനന് പരിപാലിക്കാനാവുന്നില്ല. അപ്പൊ എന്തു വേണം? പരിരക്ഷ്യമിദം താവത് വചഃ പാർത്ഥസ്യ ധീമതഃ. അർജുനൻ ഒരു പ്രതിജ്ഞ ചെയ്തിട്ട് അത് പരിപാലിക്കാത്തവനാണ് എന്ന് ലോകം അർജുനനെ അപഹസിക്കാൻ പാടില്ല. അവൻ്റെ ആ പ്രതിജ്ഞയെ ഞാൻ പരിപാലിക്കണം. അവന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യും. ഭീഷ്മനെ ഞാൻ സംഹരിക്കും. കാരണം അവനൊരു വിപത്ത് വന്നാൽ ഞാൻ അവനെ സഹായിക്കും, എനിക്ക് വിപത്ത് വന്നാൽ അവൻ എന്നെ സഹായിക്കും. ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു ഏർപ്പാടുണ്ട്. അവൻ ഇപ്പോ ഭീഷ്മനെ കൊല്ലാൻ സാധിക്കുന്നില്ല, അവൻ്റെ വാക്ക് പരിപാലിക്കാൻ സാധിക്കുന്നില്ല. അവനെ അങ്ങനെ മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന ഒരു തലത്തിലേക്ക് കൈവിടാൻ ഞാൻ ഒരുക്കമല്ല. എനിക്കാകെ വേണ്ടത് അങ്ങയുടെ കൽപ്പന മാത്രം. ആ കൽപ്പനയുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. യഥാർത്ഥത്തിൽ ഇത് അർജുനന് ചെയ്യാൻ കഴിഞ്ഞ് കഴിയാഞ്ഞിട്ടാണോ? അർജുനന് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല. സഹനിഷ്യതി സംഗ്രാമേ ഭീഷ്മം പരപുരഞ്ജയം. മറ്റുള്ളവരുടെ ശത്രുക്കളുടെ പട്ടണങ്ങളെ മുഴുവൻ തകർക്കുന്നവനായ ഭീഷ്മനെ കൊല്ലാനായിട്ട് അർജുനന് കഴിവുണ്ട്. സ്വന്തം ബലത്തെക്കുറിച്ച് അർജുനൻ ചിന്തിക്കുന്നില്ല. എപ്പോൾ അപ്പൂപ്പനെ, പിതാമഹനെ കൺമുന്നിൽ കാണുന്ന അവസരത്തിൽ യഥാർത്ഥത്തിൽ അവൻ മനസ്സ് വയ്പ്പിച്ചു കഴിഞ്ഞാൽ നിഹന്യാദർജുന സംഖ്യേ കിമു ഭീഷ്മം നരാധിപ. അർജുനൻ പടക്കളത്തിൽ വച്ച് അർജുനന് ചെയ്യാൻ കഴിയാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല. അവൻ ഈ ഭീഷ്മനെ കൊല്ലും. ഭീഷ്മനെ കൊല്ലുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നിസ്സാരമായ കാര്യമാണ്. അശക്യമപി കുര്യാധി രണേ പാർത്ഥ സമുദ്യതഃ. പടക്കളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അർജുനന്റെ അവസ്ഥ ഇതാണ്. ഈ ലോകത്തെ ആർക്കും സാധിക്കാത്തതായ കാര്യമൊക്കെ അർജുനൻ ചെയ്യും. പക്ഷേ അവൻ തയ്യാറാകണം മനസ്സുകൊണ്ട്. സമുദ്യതഃ, അവൻ തയ്യാറായി കഴിഞ്ഞാൽ മറ്റെല്ലാവർക്കും അശക്യമായിട്ടുള്ളത് അസാധ്യമായിട്ടുള്ളതൊക്കെ അർജുനൻ ചെയ്യും. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു കരുത്ത്. ഈ ലോകത്തിൽ മനുഷ്യൻ ഔന്നത്യങ്ങളിൽ നിന്ന് ഔന്നത്യങ്ങളിലേക്ക് ഉയർന്നു പോകുന്നത് മനസ്സിൻ്റെ ബലത്തിലാണ്. എല്ലാ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രത്തിൻ്റെ മണ്ഡലത്തിലായാലും അധ്യാത്മതയുടെ മണ്ഡലത്തിലായാലും ഏത് മേഖലയിലായാലും ശരി, എല്ലാ കണ്ടെത്തലുകളും മനസ്സിൻ്റെ ആ ദൃഢ നിശ്ചയത്താൽ സംഭവിക്കുന്നതാണ്.